Hi all, welcome back to Teacherumpillerum YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേര് നമ്മളോട് ചോദിച്ച വീഡിയോ ആണ്. അതായത് ഭരതനാട്യത്തിൻ്റെ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഞാനിവിടെ എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ട് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഇതിനുള്ള ട്രെയിനിങ് കൊടുക്കും. ബേസൊക്കെ ഇടാനും അതുപോലെ ഒരു നാലഞ്ച് പ്രോഗ്രാം കഴിയുമ്പോഴേക്കും അവർക്കത് മനസ്സിലാവും. ഓൾമോസ്റ്റ് മേക്കപ്പ് ചെയ്യാനുള്ള പാകത എത്തും. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഓരോ സ്റ്റെപ്സ് എന്നുള്ളത് നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് ഏപ്രിൽ 3 ഞങ്ങൾക്ക് കാവാലം പള്ളിയറക്കാവ് ക്ഷേത്രത്തിൽ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേക്കപ്പിൽ ബേസായിട്ട് ഇടുന്നത് പാൻ സ്റ്റിക്കാണ്. ഷെയ്ഡ് 26 അതാണ് ഇടുന്നത്. നീതു ആട്ടോ പാൻ സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നീതു ഇപ്പോൾ മേക്കപ്പ് ചെയ്ത് എക്സ്പേർട്ടായി, നല്ല രീതിക്കൊക്കെ എല്ലാവർക്കും ചെയ്ത് കൊടുക്കും. പാൻ സ്റ്റിക്ക് നല്ലോണം ഇതാ കണ്ടോ, ഇതാണ് നല്ലോണം മുഖത്ത് തേച്ച് കൊടുക്കണം. ഈ ബേസ് നന്നായാലാണ് പിന്നീട് അങ്ങോട്ട് മേക്കപ്പ് നല്ല സ്മൂത്തായിട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ ബേസ് കറക്റ്റ് അല്ലെങ്കിൽ മുഖം കറുക്കും. അപ്പോൾ അപ്പുറത്ത് ദയ്യൊക്കെ ഇരുന്ന് പാൻ സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവിടെ. ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. ഇവർ പ്രോഗ്രാം ദിവസം ഈ പാൻ സ്റ്റിക്കൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് വട വെച്ച് മുടി കെട്ടാനുള്ളവരൊക്കെ നേരത്തെ എല്ലാം കെട്ടി വെക്കും. അപ്പോൾ ആ പണി അങ്ങ് കഴിയും മുടി കെട്ടാനുള്ളത്. ഇവർക്ക് ഈ കുട്ടികൾക്ക് മുടി കെട്ടണ്ട, അത് അവർ അഴിച്ചിട്ടിട്ട് ജസ്റ്റ് പൂവൊന്ന് വെക്കുന്നേ ഉള്ളൂ. അവിടെ അപ്പുറത്ത് ദയൊക്കെ മേക്കപ്പ് ചെയ്യുന്നതുണ്ടോ, ദയൊക്കെ ഓൾറെഡി വടയൊക്കെ വെച്ച് മുടിയൊക്കെ സെറ്റാക്കിയിട്ടാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർ ഡൗട്ടുള്ളതൊക്കെ എന്നോട് അവിടെ ചോദിക്കുന്നുണ്ട്, അത് ഇടയ്ക്ക് ഇങ്ങനെ വർത്താനമൊക്കെ. മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടി ഇടുക, കഴുത്തിലും പിന്നെ ചെവിയുടെ അവിടെ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ കളറ് വേറെ വേറെ ആയിട്ട് നിൽക്കും. അതുപോലെ കയ്യിലും നമ്മൾ പാൻ കേക്ക് ഇട്ട് റോസ് പൗഡർ ഇട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കും.
അപ്പോൾ പാൻ സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാണ് അപ്പോൾ ഫൈനൽ ലുക്ക്. പാൻ സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ടിരിക്കണം, ഒരേപോലെ ഇരിക്കണം. വര വരച്ച പോലെയോ അതുപോലെ കറുത്ത പാടോ അതൊന്നും പാടില്ല. അവിടെ നന്ദനയൊക്കെ അവർക്കൊക്കെ പാൻ സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കുക. അപ്പോൾ പാൻ സ്റ്റിക്കിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് പാൻ കേക്കാണ്. പാൻ കേക്കിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് 25 കേട്ടോ. ഒരു ചെറിയ സ്പോഞ്ച് എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ മുക്കി നല്ലോണം ഒന്ന് പിഴിയുക. ആ പിഴിഞ്ഞതിന് ശേഷം പാൻ കേക്കിൽ നല്ലോണം ഒന്ന് അമർത്തി ആ പാൻ കേക്ക് ഒന്ന് സ്പോഞ്ചിൽ നല്ലോണം ഒന്ന് ആക്കിയിട്ട് അത് ഫേസിൽ ഇങ്ങനെ ഒപ്പണം. കണ്ടോ, ഒപ്പി ഒപ്പി ഇടണം. പാൻ കേക്ക് ഇടുന്നത് കറക്റ്റായിരിക്കണം. ഈ പാൻ കേക്കിലാണ് മിക്കവർക്കും മിസ്റ്റേക്ക് പറ്റുന്നത്. നല്ലോണം ഇങ്ങനെ ഒപ്പി ഒന്നിങ്ങനെ തേച്ച് തേച്ച് ഇങ്ങനെ വിടണം. നമ്മൾ പാൻ സ്റ്റിക്ക് എങ്ങനെയാണോ ഇട്ടത് അതുപോലെ തന്നെ പാൻ സ്റ്റിക്ക് ഇട്ട എല്ലാ സ്ഥലത്തും പാൻ കേക്കും നിർബന്ധമായിട്ടും ഇടണം. ഫേസ് ഫുള്ളും കഴുത്തിലുമായിട്ട് ഇടുക, ചെവി അതൊക്കെ. പാൻ കേക്ക് സ്പോഞ്ചിലാണ് എപ്പോഴും ഇടേണ്ടത്. കൈ കൊണ്ട് യൂസ് ചെയ്യരുത്. കൈ കൊണ്ട് യൂസ് ചെയ്താൽ അത് ശരിയാവില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ പാൻ കേക്ക് ഇടുന്നത് കറക്റ്റ് ആവേയില്ല, കറുത്ത പാട് മുഖത്ത് വീഴും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നല്ലോണം ശ്രദ്ധിക്കണം. സ്പോഞ്ച് നല്ലോണം പിഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഈ മൂക്കിൻ്റെ രണ്ട് സൈഡ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കണ്ണിൻ്റെ മുകളിൽ.
അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലും നല്ലോണം പാൻ കേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്നും നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളാണ്, അവിടെയൊക്കെ നല്ലോണം ഇടണം. കണ്ണിൽ പോവാണ്ട് ശ്രദ്ധിക്കുക. പാൻ കേക്ക് ഇട്ടതിന് ശേഷം നമ്മളിടാൻ പോകുന്നത് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് റോസ് പൗഡറാണ് ഇടുക. റോസ് പൗഡർ നല്ലോണം എല്ലായിടത്തും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ റോസ് പൗഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഫേസ് ഒന്ന് സെറ്റാവും. പാൻ സ്റ്റിക്കും പാൻ കേക്കും ഫേസിൽ ഒന്ന് സെറ്റായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. സാധാ പൗഡറല്ല, റോസ് പൗഡർ. അത് കഴുത്തിലും മുഖത്തും ഒരേ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇപ്പം അതേ മുഖം ഇങ്ങനെയായി, പൗഡറൊക്കെ ഇട്ട് അതൊന്ന് സെറ്റായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുക്കാൻ പോകുന്നത് ഗോൾഡൻ സ്റ്റാറാണ്. Golden star, silver star. ഈ ഗോൾഡൻ സ്റ്റാർ ഒരു ഹൈലൈറ്ററാണ്. അത് ബ്രഷ് എടുത്തിട്ട് ബ്രഷ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഫേസിൽ ഡോട്ട് ഡോട്ടായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം ഗോൾഡൻ സ്റ്റാർ. ഈ ഗോൾഡൻ സ്റ്റാറിൻ്റെ കൂടെ തന്നെ സിൽവർ സ്റ്റാർ, അത് സിൽവർ കളറിലുള്ള ഒരു തിളക്കമുള്ള പൊടിയാണ് ഈ ഗോൾഡൻ സ്റ്റാർ പോലെ തന്നെ. അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് ശരിക്കും ഇടേണ്ടത്. അല്ലെങ്കിൽ ഗോൾഡൻ സ്റ്റാർ ആദ്യം ഇട്ടിട്ട് അതിന് ശേഷം സിൽവർ സ്റ്റാർ അങ്ങനെ ആയാലും ഇടാം. ഇപ്പം നീതു അങ്ങനെയാണ് ചെയ്യുന്നത്. ഗോൾഡൻ സ്റ്റാർ ആദ്യം ഒന്ന് ഇട്ടു, വല്ലാണ്ട് ഇടരുത് കേട്ടോ, വല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ബോറാവും. ഒരു മീഡിയത്തിൽ ഇടണം. ഇപ്പം അതെ സിൽവർ സ്റ്റാർ കണ്ടോ, ഒരു വെള്ള നിറത്തിലുള്ള പൊടി, അതാണ് സിൽവർ. അപ്പോൾ ആ ഒരു ഗോൾഡൻ ഇട്ടതിൻ്റെ ആ മഞ്ഞപ്പൊന്ന് മാറിക്കിട്ടും, രണ്ടും കൂടി ഒന്ന് സെറ്റാവും, നോർമൽ ലുക്ക് വരും. കണ്ടോ, ഇതാണ് സിൽവർ സ്റ്റാർ. ഇപ്പം ഇതാ ഫേസിൽ ഒരുമാതിരി ബേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ റൂഷ്, അതുപോലെ മൂക്ക് വരയ്ക്കണത് അതൊക്കെയാണ്. റൂഷ് മീൻസ് ബ്ലഷാട്ടോ ഉദ്ദേശിച്ചത്. കണ്ടോ, പാൻ കേക്കിൻ്റെ പോലെ തന്നെ ഈ ചുമപ്പ് കളറിലുള്ള ഇത് കിട്ടും. അത് റൂഷ് എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുക. അത് ഒരു സ്വല്പം എടുത്തിട്ട് നമ്മുടെ കവിളിൻ്റെ സൈഡിൽ കണ്ടോ, കണ്ണിൻ്റെ താഴെ കുറച്ച് താഴെയായിട്ട് കവിളിൻ്റെ ആ ഭാഗം അവിടെ നിന്ന് കുറച്ച് റോഷ് അങ്ങ് ഇട്ട് കൊടുക്കുക. അതും ഓവറാവരുത്, ഒരു മിനിമലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ റൂഷ് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂക്ക് വരയ്ക്കുന്ന പരിപാടിയാണ്. അതിനുപയോഗിക്കുന്നത് ദേ ഇതാണ് ഐറ്റം. ഇതിൻ്റെ പേരാണ് ഈജിപ്ഷ്യൻ ഡാർക്ക്. പാൻ കേക്കിനെക്കാട്ടും കുറച്ചും കൂടി കടുത്ത കളറാണ്, ഡാർക്കായിട്ടുള്ള കളറ്. അപ്പോൾ അത് നമ്മളൊരു ചെറിയ ബ്രഷ് എടുത്ത് വെള്ളത്തിൽ മുക്കി പാൻ കേക്കിൽ ഒന്ന് ടച്ച് ചെയ്ത് നമ്മൾ മൂക്ക് വരയ്ക്കാനായിട്ട് തുടങ്ങും. കണ്ടോ, ഇപ്പോൾ ആ ബ്രഷിൻ്റെ ആ വീതിക്കെടുക്കണം. ഇത് മൂക്കിന് നീളം തോന്നി മൂക്കൊക്കെ എടുത്ത് നിൽക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വരയ്ക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുക്കാം മൂക്കിൻ്റെ. ആ രണ്ട് സൈഡിൽ വരച്ചതിന് ശേഷം അതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മൂക്കിൻ്റെ ബാക്കിയുള്ള സൈഡിലേക്ക്. നടുക്ക് ഭാഗം മാത്രം വിട്ടിട്ട് പുരുകത്തിൻ്റെ അടിയിലേക്കും അതുപോലെ മൂക്കിൻ്റെ ആ സൈഡിലേക്കും അതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ലൈൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളയാനൊന്നും പാടില്ല, നേരെ ആയിരിക്കണം. അതിന് ശേഷം നേരത്തെ കാണിച്ചില്ലേ ഗോൾഡൻ സ്റ്റാർ, അതെടുത്തിട്ട് ആ നടുക്കിലത്തെ ഭാഗത്ത് നല്ലോണമെന്ന് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു വര വരയ്ക്കുന്ന പോലെ ഗോൾഡൻ സ്റ്റാർ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ മൂക്ക് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഫീല് കിട്ടും. അടുത്തത് I shadow ആണ്. ഒരു റെഡ് ഡ്രസ്സായതുകൊണ്ട് റെഡ് I shadow നമ്മൾ ഉപയോഗിക്കുന്നു. ഓരോ ഡ്രസ്സിന് നമ്മുടെ ഡാൻസിൻ്റെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ചിട്ടാണ് I shadow ഇടാറുള്ളത്.
ഇവർ ചെയ്യുന്ന ഡാൻസ് കുറുമ്പക്കാവിലമ്മ സോങ്ങില്ലേ, അതാണ് കേട്ടോ. അപ്പം അതിന് റെഡ് ഡ്രസ്സാണ് ഞാൻ ഇവർക്ക് എടുത്തു കൊടുത്തത്. അതുകൊണ്ട് റെഡ് I shadow. രണ്ട് കണ്ണിലും ഒരേപോലെ നല്ല വൃത്തിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതെ, രണ്ട് കണ്ണിൽ I shadow ഇട്ട് കഴിഞ്ഞു. മൂക്കും വരച്ചു, റൂഷും ഇട്ടു. ഇനി നമ്മൾ കണ്ണെഴുത്ത്, പുരികെഴുത്ത് അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് കാജൽ, വാട്ടർ പ്രൂഫ് കാജലാട്ടോ. അപ്പോൾ ഒരു വിയർത്താലും അങ്ങനെ ഇങ്ങനെയൊന്നും പരക്കില്ല. ഇതിന് അത്യാവശ്യം റേറ്റുള്ള കാജലാണത്. പുരികം കണ്ടോ? പുരികം നമ്മൾ തുടക്കത്തിൽ നിന്നേ വരയ്ക്കരുത്. ഒരു ഇത്തിരി ഭാഗം വിട്ടിട്ട് പുരികം വരച്ചു കൊടുക്കണം. അവരുടെ പുരികത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്. ഇപ്പോൾ ചില മേക്കപ്പ് മാൻമാർ ചെയ്യുമ്പോൾ പുരികം അങ്ങനെ പശ തേച്ച് ഒട്ടിച്ച് വേറെ പുരികമായിട്ട് ഇങ്ങനെ വരയ്ക്കും. നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. അവനവൻ്റെ പുരികം എങ്ങനെയാണോ അതേ ഷേപ്പിൽ അങ്ങ് വരച്ച് കൊടുക്കും. കണ്ടോ, അവിടെ കുറച്ച് ഭാഗം വിട്ടേക്കുന്ന കണ്ടോ? അങ്ങനെ ഒന്ന് വിട്ട് കൊടുക്കണം.
എന്നിട്ട് ആ വിട്ട് കൊടുത്ത ആ ഭാഗത്തിൽ അത്രയും കടുപ്പത്തിൽ എഴുതാണ്ട് നൈസായിട്ടൊന്ന് എഴുതണം. അതിനുശേഷം നമ്മൾ ഇതേ ഇപ്പം കണ്ണെഴുത്ത് തുടങ്ങി. ഇന്നർ കോർണർ ഫസ്റ്റ് നമ്മൾ എഴുതണം. ഇന്നർ കോർണറിൽ നിന്ന് താഴത്തേക്ക് ഒന്ന് കൊണ്ടുവന്ന് ദേ ഈ ഒരു വീതിയിൽ അങ്ങനെ അങ്ങ് വരച്ച് പോകണം. കണ്ണിന് നല്ലോണം വാലൊക്കെ ഇട്ട് കണ്ടോ. കണ്ണെഴുത്ത് പല വിധത്തിലുണ്ട്. ചിലർ ഈ ഇരട്ട വാലൊക്കെ ഇടും, രണ്ട് വാല് വെച്ചിട്ട് അങ്ങനെയൊക്കെ എഴുതും. നമ്മളിപ്പോൾ ചെയ്യുന്നത് സിംഗിൾ വാലിട്ടാണ് കണ്ണ് എഴുതുന്നത്. ഈ കണ്ണെഴുതുമ്പോൾ മുകളിലേക്ക് ദൃഷ്ടി പിടിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ആ കണ്ണെഴുത്ത് ശരിയാവില്ല. ഇനി ഇതൊക്കെ ഇപ്പോൾ +2ലേക്ക് ആവാൻ പോവാട്ടോ. അവളുടെ 9ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ അങ്ങനെയാണ് മേക്കപ്പ് ഫസ്റ്റായിട്ട് ചെയ്യണതൊക്കെ. ഞാനിവർക്ക് ആദ്യത്തെ വർഷം ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നു എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ. ആദ്യത്തെ വർഷം ഞാനാ ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് പിറ്റത്തെ വർഷം തൊട്ട് പിന്നെ ഇവർ തന്നെയായി ചെയ്യൽ. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല യൂസാണ്. നമുക്കൊരു ഡാൻസ് പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ തന്നെ ആരുടെയും കയ്യും കാലും പിടിക്കണ്ടല്ലോ, സ്വയം അങ്ങ് ചെയ്യാം. മേക്കപ്പ് ആ സാധനങ്ങൾ ഉണ്ടായാൽ മതി. Pan stick, pan cake, rose powder അങ്ങനത്തെ ഐറ്റംസ് കയ്യിലുണ്ടായാൽ മതി. നമുക്ക് തന്നെ അങ്ങ് ചെയ്ത് ഡാൻസും ചെയ്ത് പോവാം. അപ്പോൾ റൈറ്റ് കണ്ണ് എഴുതി കഴിഞ്ഞു. ഇനി ലെഫ്റ്റിലേക്ക് പോവാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് കണ്ണെഴുത്തൊക്കെ കഴിഞ്ഞു. അടിയിലാണ് ആദ്യം എഴുതേണ്ടത് എപ്പോഴും. അതിന് ശേഷമാണ് മുകളിൽ എഴുതേണ്ടത് കേട്ടോ. അതൊന്ന് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. മുകളിൽ നൈസായിട്ട് എഴുതാൻ പാടുള്ളൂ, അധികം വീതിയിലെടുക്കരുത്. അത് കഴിഞ്ഞിട്ട് രണ്ട് കണ്ണും എഴുതി കഴിഞ്ഞ് പുരുകം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുകത്തിൻ്റെ അടിയിൽ നമ്മൾ പാൻ കേക്ക് ഒരു ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലൊന്ന് വരയ്ക്കണം. അപ്പം നമ്മുടെ പുരുകവും കണ്ണും വേറിട്ടിങ്ങനെ നിൽക്കും. അതായത് പുരുകം ഒന്ന് എടുത്ത് നിൽക്കും, ഹൈലൈറ്റ് ആവും. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പൊട്ട് വയ്ക്കുകയാണ്. നമ്മൾ സ്പിരിറ്റ് ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് പൊട്ട് വയ്ക്കുക. പൊട്ടിൻ്റെ സാധാ പശയിൽ നിൽക്കില്ല, കാരണം ഡാൻസ് ചെയ്യുമ്പോൾ വിയർക്കുമ്പോൾ പൊട്ട് ആ പൊട്ടിൻ്റെ പശയിൽ തന്നെയാണെങ്കിൽ അത് വിയർത്ത് അങ്ങനെ പോവും, ലോങ് ലാസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഡാൻസിന് ഉപയോഗിക്കുന്നത് സ്പിരിറ്റ് ഗമ്മാണ്. അപ്പോൾ ആ ഗമ്മ് ഉപയോഗിച്ച് ഇപ്പോൾ പൊട്ടൊക്കെ തൊട്ടു. അതിനുശേഷം ഗോൾഡൻ സ്റ്റാർ ഉപയോഗിച്ച് ഒന്ന് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. ഇതും പിന്നെ ലാസ്റ്റാണ് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.